നമ്മുടെ പ്രേക്ഷകരിൽ പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, വീണ്ടും രാഹുലിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ, വാട്സപ്പ് ചാറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്, എന്തുകൊണ്ടാണ് India Live അതേക്കുറിച്ചൊന്നും ചെയ്യാത്തതെന്ന്. ചെയ്യാത്തത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം നമ്മുടെ സംവിധാനത്തിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ ഓർത്ത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ്. കാരണം ദുഷ്ടനെ പന പോലെ വളർത്തും എന്ന് പറയുന്നത് നമ്മുടെ നിയമം ചിലപ്പോൾ പന പോലെ വളർത്തും എന്നും വ്യാഖ്യാനിക്കാം. അതുപോലെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഞാൻ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവാണോ ഇപ്പോൾ MLAയുടെ ഒരു സംഭാഷണ ശകലത്തിൻ്റെ വീഡിയോ കണ്ടു. മാധ്യമപ്രവർത്തകരെല്ലാം ചോദിക്കുമ്പോൾ വളരെ കൂളായിട്ട് ഏതന്വേഷണവും നടക്കട്ടെ, പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുമെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഏതന്വേഷണവും നടക്കട്ടെ, രാജ്യത്തെ നിയമത്തിന് വിരുദ്ധമായി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നാണ് ഈ പുങ്കവൻ പറയുന്നത്. നോക്കൂ, എത്ര തൻ്റെ ഇടത്തോടെ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ ചെന്നായ, പച്ചമാംസം തിന്നാൻ ആർത്തി പൂണ്ടു നടക്കുന്ന ഈ ചെന്നായ, നിയമം തന്നെ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് വെല്ലുവിളി പോലെ പറയുന്നത്. കാരണം ശരിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമപരമായി അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പണ്ടേ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചകത്തിട്ടേനെ. കാരണം ഇതിനകത്ത് പീഡനം എന്ന് പറയുന്നൊരു എലമെൻ്റ് ഇല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം. കാരണം അദ്ദേഹം പറയുന്നത് ഇന്ത്യൻ നിയമം അനുസരിച്ച് തന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് രാഹുൽ ഇന്നലത്തെ ആ അഭിമുഖത്തിലൂടെ മാധ്യമങ്ങളിലൂടെ ജനങ്ങളോട് ചോദിക്കുന്നത്. കാരണം പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ പരസ്പര സമ്മതത്തോടെ ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടുന്നത് കുറ്റകരമല്ല. കൺസെൻറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ ഓഡിയോ ക്ലിപ്പുകളിൽ, ഈ ചാറ്റുകളിൽ എല്ലാം വ്യക്തമാകുന്നത് പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയല്ല കേട്ടോ, പെൺകുട്ടികൾ. സത്യം പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ എത്ര പരാതി ഉണ്ടെന്ന് പ്രേക്ഷകർക്കറിയാമോ? ഇതെല്ലാം ഒരു പെൺകുട്ടിയുടെ അല്ല. സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ചാണ് 3 പെൺകുട്ടികൾ ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആണ് എന്ന് പറയുന്നു. 3 പെൺകുട്ടികളല്ല, അതിലേറെ ഉണ്ടെന്നും അവരാരും പുറത്തേക്ക് വരാത്തതാണ് എന്നും പറയുന്നവരുണ്ട്. കാരണം അദ്ദേഹം ചാറ്റർജിയാണല്ലോ. ചാറ്റർജി എന്ന നിലയിൽ ആ ഏത് പെണ്ണിനെ കണ്ടാലും അപ്പോൾ കയറി മെസ്സേജ് അയച്ച് പരിചയപ്പെടും. ഈ മെസ്സേജ് ഇഷ്ടപ്പെടാതെ വന്നാൽ വാട്സാപ്പ് ബ്ലോക്ക് ചെയ്താൽ മെസ്സഞ്ചറിൽ പോകും, മെസ്സഞ്ചറിൽ പോയാൽ SMS അയക്കും. SMS block ചെയ്താൽ അദ്ദേഹം ഗൂഗിൾ പേ അക്കൗണ്ടിലുള്ള ചാറ്റുണ്ടല്ലോ അവിടെ പോയി ചാറ്റ് ചെയ്യും. അതുകൊണ്ടാണ് പാർട്ടി പ്രവർത്തകർക്കിടയിൽ, ചില മാധ്യമ പ്രവർത്തകർക്കിടയിലും, പ്രത്യേകിച്ച് വനിതാ മാധ്യമ പ്രവർത്തകർക്കിടയിലും ചാറ്റർജി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയപ്പെടുന്നത്. ഈ രാഹുലിൻ്റെ വിവാദം ഇങ്ങനെ ഒരു കരക്കമ്പിയായി പടരുന്ന സമയത്ത് ആ വിഷയത്തെക്കുറിച്ച് മലയാളത്തിലാദ്യമായി ഒരു വീഡിയോ ചെയ്തത് ഞാനും കൂടിയാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോകളിലൊന്ന് എൻ്റെയാണ്. അന്ന് ഒരുപാട് പേർ നമ്മുടെ വീഡിയോയുടെയൊക്കെ താഴെ വന്ന് ചീത്ത വിളിക്കുന്ന സ്ഥിരം ചില ആളുകളുണ്ടല്ലോ, ആ കൂട്ടത്തിൽ കുറേ കോൺഗ്രസ്സുകാരും പിന്നെ ചില പ്രത്യേക പേരുള്ള ആളുകളും വന്നിട്ട് വല്ലാതങ്ങ് ചീത്ത വിളിച്ചു, വല്ല തെളിവുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് കേരളത്തിലെ പ്രമുഖമായ ഒരു മാധ്യമ സ്ഥാപനം എനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു.
ഞാൻ അന്നും പറഞ്ഞു, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഇത് തെറ്റാണെന്ന് പറയുന്ന ആളുകൾ കാത്തിരിക്കുക, ഉടൻ തെളിവുകൾ പുറത്തു വരും എന്ന് നമ്മൾ വളരെ കൃത്യമായി പറഞ്ഞു. അങ്ങനെ വന്നു. തെളിവൊന്നല്ല, 1000 തെളിവുകൾ, നിറയെ വാട്സാപ്പ് ചാറ്റുകൾ, നിറയെ വീഡിയോകൾ, നിറയെ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നു. ഇപ്പോൾ ഇന്നലെ വന്ന വീഡിയോ അല്ല, ഓഡിയോ ക്ലിപ്പ് ഞാൻ കേട്ടു. സത്യത്തിൽ എനിക്ക് വലിയ സങ്കടം തോന്നി. ആ പെൺകുട്ടിയോട് ഇയാൾ നിർബന്ധിക്കുകയാണ്, തനിക്ക് ഈ കുട്ടിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാത്രം പോരാ, അത് പ്രിവെൻറ്റീവ് അല്ലാതെ ചെയ്യണം. എനിക്ക് നിന്നിൽ ഒരു കുഞ്ഞുണ്ടാവണം എന്ന് പറയുന്നു. കല്യാണം കഴിക്കാതെ കുഞ്ഞുണ്ടാവണമെന്ന് പറയുന്നു. ഇവിടെ ഒരു ചോദ്യമുണ്ട്, എൻ്റെ ചില വനിതാ സുഹൃത്തുക്കൾക്ക് തോന്നുമായിരിക്കും, കല്യാണം കഴിക്കാതെ ഒരു കുഞ്ഞുണ്ടാവണം എന്ന് ഒരുത്തൻ ആവശ്യപ്പെട്ടാൽ അതിന് സമ്മതിക്കുന്ന പെൺകുട്ടി അത്ര നിഷ്കളങ്കയാണോ? ഇതൊരു ഗൗരവപ്പെട്ട ചോദ്യമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അവനൊരു ചെന്നായി ആയിരിക്കാം. പക്ഷേ ഇങ്ങനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഒരു കുഞ്ഞു വേണം എന്ന് ശഠിക്കുന്ന ഒരുത്തൻ്റെ ഇൻറ്റൻഷൻ അത്ര നിഷ്കളങ്കമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം പെൺകുട്ടിക്കില്ലേ എന്ന് ചോദിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ച് വനിതകൾ. ഇപ്പോൾ രസകരമായൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങനെ ഒറ്റയ്ക്ക് ക്രൂശിക്കേണ്ട, ആ പെൺകുട്ടികൾക്കും പങ്കുണ്ട് എന്ന് പറയുന്ന ഒരു സംഘം ആളുകൾ, വനിതകളും ഉണ്ട്. അവർ പറയുന്നതിനകത്ത് ലോജിക്കലി ചില ശരികളുമുണ്ട്. ഇവിടെ ഞാൻ പക്ഷേ പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ യുവ നേതാവ് കേരള രാഷ്ട്രീയത്തിലെ ഒരു താരമായിരുന്നു, ഒരു തർക്കവുമില്ല. വളരെ പ്രസൻറ്റബിളായിട്ടുള്ള ഹാൻസമായിട്ടുള്ള ഒരു ഗൈ, എപ്പോഴും ചിരിക്കുന്നു, മനോഹരമായ ചിരിയാണ്, നന്നായി സംസാരിക്കും, MLA ആയി. ഒരുപക്ഷെ UDFൻ്റെ അടുത്ത സർക്കാർ വന്നാൽ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നതിൽ ഒരുപക്ഷെ മന്ത്രി വരെയാകാൻ സാധ്യതയുള്ള, ഭാവിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ ഷാഫിയുടെ പേര് പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിലും ഒരുപക്ഷെ കഴിഞ്ഞേക്കാം എന്ന് കണക്ക് കൂട്ടിയ ആളുകളുണ്ട്. അങ്ങനെ വലിയ ഒരു പൊളിറ്റിക്കൽ ടവറിങ് ഫ്യൂച്ചറുള്ള ഒരാളെ ഭർത്താവായി കിട്ടുമെന്നുള്ള മോഹത്തിൽ, പ്രതീക്ഷയിൽ വിശ്വസിച്ച് ഒരു പെൺകുട്ടി അത് സമ്മതിച്ചു കൊടുത്താൽ അങ്ങനെ കുറ്റം പറയാൻ പറ്റുമോ എന്നാലോചിക്കുന്ന പക്ഷത്താണ് ഞാൻ. അത് നിങ്ങൾക്ക് വിയോജിക്കാം. ഏതായാലും നോക്കൂ, അങ്ങനെ ഈ പെൺകുട്ടിയെ ഇങ്ങനെ പറഞ്ഞ് തനിക്കൊരു കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞ് ഗർഭിണിയാക്കിയതിന് ശേഷം കൈയൊഴിയുന്ന ഒരു കശ്മലനുണ്ടല്ലോ, അതാണ് പിന്നീട് രാഹുലിനെ കാണുന്നത്. അത് മാത്രമല്ല, ഈ പെൺകുട്ടി പറയുന്നു, എനിക്ക് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുമായിട്ട് അടുപ്പമുള്ള ഡോക്ടറാണ്, ഇത് വീട്ടിലറിയും, എനിക്ക് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഓക്കാനം വരുന്നു, ഛർദിൽ വരുന്നു ഗർഭത്തിൻ്റെ ഭാഗമായി, ഉടനെ അത് ഗർഭിണിയാകുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതാണ് എന്ന് പറയുന്നു. പിന്നെ ഇയാൾ ആ പെൺകുട്ടിയെ വിളിക്കുന്നത് കേട്ടാലറയ്ക്കുന്ന തെറിയാണ്, കേട്ടാലറയ്ക്കുന്ന തെറി. ഇതെല്ലാം പൊതുമധ്യത്തിൽ വന്നിട്ട് ഈ ഓഡിയോകളും ഈ ചാറ്റുകളും പുറത്ത് വന്നിട്ടും കൂസലില്ലാതെ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നിട്ട് ഈ കശ്മലൻ, ഈ പെൺവേട്ടക്കാരൻ പറയുകയാണ്, നിയമപരമായി ഞാൻ നേരിടും, ഞാൻ ഇന്ത്യൻ നിയമങ്ങൾക്ക് വിരുദ്ധമായി ഇന്ത്യൻ ഒന്നും ചെയ്തിട്ടില്ല, ഇന്ത്യയിലെ നിയമങ്ങൾക്ക് തന്നെ ശിക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു തൻ്റെ ഇടമുണ്ടല്ലോ.
അത് ഗോവിന്ദച്ചാമിയുടെ തൻ്റെ ഇടം പോലെയാണ്. ഗോവിന്ദച്ചാമിയുടെ തന്നെ ഇടം പോലെയാണ്. ഗോവിന്ദച്ചാമിയും ഇയാളും തമ്മിൽ എന്താ വ്യത്യാസം ആലോചിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള ആളെ സംരക്ഷിക്കാനും കൊണ്ടു നടന്ന ആളുകളുണ്ടല്ലോ. VK Sreekandan MP വളരെ അടുത്ത ആളായിരുന്നു. ഷാഫി പറമ്പിൽ വളരെ അടുത്ത ആളായിരുന്നു. ഷാഫിയല്ലേ വാശി പിടിച്ച് താൻ അധ്യക്ഷ സ്ഥാനം ഒഴിയുമ്പോൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വേണമെന്ന് വാശി പിടിച്ചത് ഷാഫി പറമ്പിലാണ്. താൻ MLA സ്ഥാനം ഒഴിയുമ്പോൾ തൻ്റെ സീറ്റിൽ മത്സരിക്കേണ്ട രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് വാശി പിടിച്ചത് ഷാഫി പറമ്പിലാണ്. തൻ്റെ ജില്ലയിൽ പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് സുരക്ഷിതമായ ഇടം വേണമെന്ന് വാശി പിടിച്ചത് VK ശ്രീകണ്ഠനാണ്. എന്തിനേറെ രാഹുലിന് അന്ന് ലഡ്ഡു കൊടുക്കുന്നൊരു ചിത്രമുണ്ട്. ഷാഫിയാണെന്ന് തോന്നുന്നു. ഷാഫി ലഡ്ഡു കൊടുക്കുന്നു, ഇപ്പുറത്ത് VK Sreekandan ഇരിക്കുന്നു. ചിത്രം ഞാൻ ഇപ്പോൾ കാണുന്നില്ല, ചിത്രം നമുക്ക് പ്രേക്ഷകരെ കാണിക്കാം. ഞാൻ പറഞ്ഞതിൽ ലഡ്ഡു കൊടുക്കുന്ന ആളുടെ പേരിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, ചിത്രം കാണാതെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന അവർ അന്ന് ലഡ്ഡു കൊടുത്ത് പൊക്കി നടന്ന ഇയാൾ ഇത്ര നീചനായൊരു മനുഷ്യനാണ് എന്ന് വന്നപ്പോൾ ഈ ഷാഫിയും ഈ ശ്രീകണ്ഠനും കമ്മ എന്ന് മിണ്ടിയിട്ടുണ്ടോ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു, പാലക്കാട്ട് ഈ MLA ഒരു സിനിമാ നടി ഉൾപ്പെടെ രണ്ട് സിനിമാ നടികൾ ഉൾപ്പെടെ നടക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നു, വീഡിയോയും ചിത്രങ്ങളും. അത് കേരളീയ സമൂഹത്തിന് നേരെയുള്ളൊരു വെല്ലുവിളിയാണ്. ആ പെൺകുട്ടികൾ, ആ സിനിമാ നടികളൊക്കെ, അതിലെ ഒരു നടിയെ കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. ഇങ്ങനെയൊന്നും പോകുന്ന ആളൊന്നുമല്ല, അങ്ങനെ സമീപിച്ച അടിച്ച് ചപ്പ കുറ്റി അടിച്ച് പൊളിക്കുന്ന സ്വഭാവമുള്ള തൻ്റെ ഇടമുള്ള ഒരു പെൺകുട്ടിയാണ് നടി. എന്നാലും ഇവരുടെ കൂടെയൊക്കെ നിന്നിട്ട് ചിത്രമെടുത്ത് പ്രസിദ്ധീകരിക്കാൻ ഇയാൾ കാണിക്കുന്ന ഒരു തൻ്റെ ഇടമുണ്ടോ? കേരളീയ പൊതുസമൂഹത്തിനെ നേരെ വെല്ലുവിളിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ശരിയാണ്, ഇയാളെ ശിക്ഷിക്കാൻ നിയമമില്ല. ഒരു പെൺകുട്ടി വന്നിട്ട് തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള പരാതി കൊടുത്താൽ പോലും ഒരുപക്ഷെ ശിക്ഷിക്കാൻ പറ്റില്ല. ഇത് വേടൻ്റെ കാര്യത്തിൽ കണ്ടല്ലേ, വേടൻ കൂളായിട്ട് നടക്കുന്നു, വേടൻ പീഡനക്കേസിൽ പരാതി കൊടുത്തിട്ടൊന്നും സംഭവിക്കുന്നില്ല, വേടൻ ജയിലിൽ പോകുന്നില്ല. വേടനെതിരെ പെൺകുട്ടി, ഡോക്ടറായ ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ട് വേടൻ ജയിലിൽ പോയില്ലെന്നേ, വേടന് ജാമ്യം കിട്ടിയെന്നേ. അതുമാത്രമല്ല, വേടൻ്റെ പാട്ടിന് സംസ്ഥാന സർക്കാർ ബലാത്സംഗ കേസിലെ പ്രതിക്ക് സംസ്ഥാന സർക്കാർ മികച്ച ഗായകനുള്ള അവാർഡ്, ഗായകനുള്ള ഗാനരചനയ്ക്കുള്ള അവാർഡും കൊടുക്കുന്നു. വയലാർ എഴുതുമോ, ONV എഴുതുമോ വേടൻ എഴുതിയ പോലെയുള്ള വരികളെന്നൊക്കെ ചോദിച്ച് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഇടതുപക്ഷ സാംസ്കാരിക സിംഹങ്ങളെയും നമ്മൾ കണ്ടു. അവരുടെ ഇടതുപക്ഷ സാംസ്കാരിക നായകന്മാർക്ക് വായിൽ നാവില്ല. വേടന് സംസ്ഥാന സർക്കാർ അവാർഡ് കൊടുത്ത് അംഗീകാരത്തോടെ ചേർത്ത് നിർത്തുമ്പോൾ അവർക്ക് നാവില്ല. വേടൻ്റെ വരികൾ സർവകലാശാലയിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ സാംസ്കാരിക നായകർക്ക് മിണ്ടാട്ടമില്ല. കാരണം ബലാത്സംഗികളെ, ബലാത്സംഗം ചെയ്യുന്നവളെ, അവരെ പീഡിപ്പിക്കുന്നവരെ ചേർത്ത് നിർത്തുന്ന ഒരു സമൂഹവും ഒരു സംവിധാനവും ഒരു പാർട്ടിയും കേരളത്തിലുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ധൈര്യത്തോടെ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് എന്നെ നിയമപരമായി ചെയ്യാൻ പറ്റുന്ന അങ്ങ് ചെയ്തോ എന്ന് പരോക്ഷമായി വെല്ലുവിളിക്കുന്നത്. കാരണം ഇന്ത്യൻ നിയമപരമായി ഞാൻ നേരിടുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇനിയും ഗർഭമുണ്ടാക്കും, ഞാൻ ഇനിയും പെണ്ണുങ്ങളെ ഉപേക്ഷിക്കും, അവരെ ഉപയോഗിക്കും, പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദ്യം ചോദിക്കുകയാണ്. കേരളീയ പൊതുസമൂഹം ഇതുപോലെ സ്ത്രീലമ്പടനായ പെൺവെട്ടക്കാരനായ ഒരുവനെ കണ്ടിട്ടില്ല. എന്നിട്ടും ഇവനെ ചുമലിലേറ്റി നടക്കേണ്ട ഗതികേട് പാലക്കാട്ടെ ജനങ്ങൾക്ക് വന്നല്ലോ എന്നതാണ് ഏറ്റവും വലിയ ദുരവസ്ഥ.